ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനാണെങ്കിൽ നമ്മുടെ മീനാക്ഷിയായിട്ട് ചെറിയൊരു സംസാരത്തിലാണ് കേട്ടോ. ജീരകവെള്ളം കൊണ്ട് വെച്ചിട്ട് തിരിഞ്ഞു പോകുമ്പോൾ തന്നെ മീനാക്ഷിയോട് പറയുന്നുണ്ട്, അതെ നീ ഇവിടെ ഗോമതി എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വെച്ചിരുന്നത്, അതൊക്കെ കണ്ടു പഠിക്കണമെന്ന്. രാവിലെ തുടങ്ങിയാൽ രാത്രിത്തെ ഈ ജീരക വെള്ളം വരെ വളരെ കൃത്യമായിട്ടാണ് ഗോമതി ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കൊന്നും അറിയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. നിങ്ങളെയൊക്കെ കൊണ്ട് എന്തിനു കൊള്ളാം. ഓ, അപ്പോൾ തന്നെ മീനാക്ഷി പറയുന്നുണ്ട് കേട്ടോ, ആ അത് ശരി, അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യം. എന്നിട്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനം ഇല്ലല്ലോ. എന്തുവാ പ്രയോജനം ഇല്ലാത്തത്? അച്ഛൻ അത്രയ്ക്ക് സ്നേഹവും കാര്യവും ആണോ അമ്മയോട്? അതെ, അങ്ങനെ തന്നെയാണ് എന്ന് പറയുമ്പോൾ ഈ ഗോമതി സ്റ്റോർ എന്നുള്ള കടക്കിട്ടേക്കുന്ന പേര് കണ്ടില്ലേ, അതുപോലെ ഞാൻ അവളോടുള്ള ആ ഒരു സ്നേഹം കാണിച്ചിരിക്കുന്നത്. ഈ മക്കളൊക്കെ ഉണ്ടായി വളർന്ന് വലുതായി, എന്നിട്ട് പോലും ഞാൻ ആ പേര് മാറ്റിയിട്ടില്ല, അറിയാലോ. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, പിന്നെ പലചരക്ക് കടയ്ക്ക് ഒരു ഗോമതി സ്റ്റോർ എന്നുള്ളൊരു പേര് കൊടുത്തിട്ട് അമ്മയ്ക്ക് എന്ത് കിട്ടാനാ? കഷ്ടം. വീട്ടിൽ കിടന്ന് രാവിലെ മുതൽ രാത്രി വരെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ആക്കി ഈ അവസാനം ദേ വെറുതെ ഒരു അഭയാർത്ഥി പോലെ വേറെ എവിടെയോ ചെന്ന് കിടക്കേണ്ട ഗതി വന്നിരിക്കുന്നു എന്ന് മീനാക്ഷി പറയാട്ടോ. എന്നിട്ട് പറയാണ്, ഇത്രയും കാലം ഈ വീടിന് വേണ്ടി അത് കഷ്ടപ്പെടാൻ അമ്മ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നത്? അതിനേക്കാളും നല്ലത് വല്ല ജോലിക്കും പോയിരുന്നെങ്കിൽ ഒന്നുമില്ലെങ്കിലും പത്ത് പൈസ ബാങ്കിലെങ്കിലും ഉണ്ടായിരുന്നേനെ. അതും കൂടെ കേൾക്കുമ്പോൾ നമ്മളെ ബാലന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലൻ പറയാണ്, നീ എന്താ പറഞ്ഞത്, അഭയാർത്ഥിന്നോ? അഭയാർത്ഥിയെ പോലെയല്ല അവൻ ഞങ്ങളുടെ മോൻ്റെ വീട്ടിൽ അവൾ പോയി നിൽക്കുന്നത്. പിന്നെ ആര് പറഞ്ഞു നീ അവൾ അന്തസ്സായിട്ട് അവൻ വാടകയ്ക്കെടുത്ത് അവൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ അവൾ പോയി താമസിക്കുന്നു, അതിന് അഭയാർത്ഥി എന്നാണോ പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ വലിയ ഗമയിൽ ബാലൻ പറയാട്ടോ. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം, അച്ഛനും പറയാം, പക്ഷെ നാട്ടുകാർ പറയണെന്നറിയാമോ, അച്ഛനോട് പിണങ്ങി ഇറങ്ങിപ്പോയി, അച്ഛൻ കൈയൊഴിഞ്ഞപ്പോൾ ഇളയ മോൻ്റെ വീട്ടിൽ പോയി താമസിക്കേണ്ട ഗതികേട് വന്നു അമ്മയ്ക്ക് എന്നേ പറയൂ. ആ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞ് മീനാക്ഷി ഇറങ്ങി അങ്ങ് പോകുമ്പോൾ ബാലൻ ഇത് ആലോചിക്കുന്നുണ്ട് കേട്ടോ ഇങ്ങനെയായിരുന്നു. എന്നിട്ട് നമ്മുടെ പാവം ഗോമതിയെക്കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരിക്കുക കേട്ടോ. ആ സമയത്ത് ഗോമതി പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ് ഗോമതിയുടെ. അതുപോലെ തന്നെ പെട്ടെന്ന് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ഉദയഭാനു വിളിക്കുന്നത് കേട്ടോ. ഉദയഭാനുവും ഭാര്യയെ കൊണ്ട് വിളി ഭാര്യയുടെ നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഫോൺ എടുത്തോണ്ട് ബാലൻ അന്തം വിടോ, ഇത് ആരാണ്? അത് ഞാൻ ഉദയഭാനുവാണ്, എൻ്റെ വൈഫിൻ്റെ ഫോണിൽ നിന്നാണ് വിളിച്ചതെന്നൊക്കെ പറയാനാണ് കേട്ടോ. ആ എന്താ സാർ, എന്താ രാത്രി വിളിച്ചത്? ആ ഞാൻ വിളിച്ചത് എന്താണെന്ന് വെച്ചാലേ, എൻ്റെ ശ്രീ ഭാര്യ ശ്രീകലയ്ക്ക് നിങ്ങളുടെ ഭാര്യ ഗോമതിയോട് സംസാരിക്കണമെന്ന്. അയ്യോ പെട്ടുപോയി ബാലൻ, എങ്ങനെ സംസാരിക്കാൻ പറ്റും? ആ അല്ലെങ്കിലും എൻ്റെ ഭാര്യയ്ക്കൊരു കുഴപ്പമുണ്ട്, അവൾ ആരെങ്കിലും ഇഷ്ടപ്പെടുകയോ സ്നേഹിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ ജീവനാ, ഇടയ്ക്കൊക്കെ ഒന്ന് വിളിച്ചുകൊണ്ടിരിക്കണം, അതുകൊണ്ടാണ് ഒന്ന് ഫോണ് കൊടുക്കാവോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ബാലൻ പെട്ടുപോയില്ലേ. ബാലൻ പറയാം, അയ്യോ ഞാൻ വീട്ടിലെത്തിയില്ല, റോഡിൽ നിൽക്കുന്നേ ഉള്ളൂ എന്ന് പറയാട്ടോ. അത് ശരി, എന്നാൽ ഒരു കാര്യം ചെയ്യ്, വന്നതിന് ശേഷം വിളിച്ചാൽ മതി, അത്യാവശ്യമൊന്നുമില്ല. അല്ല ഞാൻ വന്നതിന് ശേഷം, അതെ കുഴപ്പമില്ല, എങ്ങനെയാണ് എൻ്റെ ഭാര്യയ്ക്ക് സംസാരിക്കണം എന്ന് പറയാട്ടോ. ശരി. വല്ല വിധേനയും ബാലൻ ഫോൺ നോക്കിയാട്ടോ ആകെ പെട്ട് നാറിപ്പോയി. എന്നിട്ട് ഉദയഭാനു പറയാണ്, എടി അയാളെ കള്ളത്തരമൊക്കെ നമുക്ക് പൊളിക്കാം, എൻ്റെ അടുത്താണോ കളി അയാളെ, നമുക്ക് ഗോമതി എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരിപ്പിക്കാം എന്നങ്ങനെ അവർ സംസാരിക്കട്ടോ.
ഇവിടെ ഗോമതിയും ആര്യൻ്റെ വീട്ടിൽ വിഷമിച്ചിരിക്കുമ്പോൾ മിത്ര വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ അപ്പച്ചി എന്ത് പറ്റി ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? അങ്കിളിനെ ഓർത്തിട്ടാവുമല്ലേ? വെറുതെ എന്തിനാ ഇത്രയും കാലം പത്തിരുപത്തഞ്ച് വർഷം ഒരുമിച്ച് ജീവിച്ചിട്ട് പോലും ഒരു ദിവസം ഇറങ്ങിപ്പോയി എന്ന് വെച്ച് കുടിച്ചോ തിന്നോ ഇതൊന്നും അന്വേഷിക്കാത്ത ഒരാളിനെ കുറിച്ച് എന്തിനാണ് അപ്പച്ചി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്രയും ദിവസമായി വന്നിട്ട്, അല്ലെങ്കിൽ പോയ വഴിക്ക് വല്ല വണ്ടി തട്ടോ എന്തെങ്കിലും ചെയ്തെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അങ്ങനെയുള്ള ചിന്ത പോലും അങ്കിളിനില്ലാതെ പോയല്ലോ. എന്തിനാണ് അങ്കിളിനെ കുറിച്ച് ഇങ്ങനെ കാത്തു കാത്തിരിക്കുന്നത്? ഇങ്ങോട്ടുള്ള സ്നേഹം ഉണ്ടെങ്കിലേ അങ്ങോട്ടും കാണിച്ചിട്ട് കാര്യമുള്ള അപ്പച്ചി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഗോമതിക്ക് ദേഷ്യം വരാണ് കേട്ടോ. ഗോമതി പറയാം, മിത്രേ നീ കൂടുതൽ സംസാരിക്കണ്ട, നിന്നെക്കാളും കൂടുതൽ ഓണം ഞാൻ ഉണ്ടവളാണ്. പിന്നെ ബാലേട്ടനെയാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണമെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഓരോരുത്തരും എങ്ങനെയുള്ളവരാണെന്നും എന്താണെന്നും ഒക്കെ എനിക്കറിയാം. എങ്ങനെ സ്നേഹിക്കണമെന്നും ആരൊക്കെ ഏത് തരത്തിലുള്ളവരാണെന്നും എല്ലാം എനിക്കറിയാം. നീ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട. ആ അപ്പച്ചി, ഞാനതൊരു തമാശയ്ക്ക് പറഞ്ഞതാ. എന്ത് തമാശയായാലും കുഴപ്പമില്ല. പിന്നെ എൻ്റെ മനസ്സിലിരിപ്പത് നീ നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്തായിരിക്കും വിചാരിച്ചെന്ന് ആര്യനറിയോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ആര്യൻ പറയണം, ഓ അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കെങ്ങനെ അറിയാം? അത് അമ്മയ്ക്കല്ലേ അറിയുള്ളൂ. കേട്ടല്ലോ, ഞാൻ പ്രസവിച്ച് വളർത്തിയ എൻ്റെ മോന് പോലും എൻ്റെ മനസ്സറിയില്ല. പിന്നെ നീ അത് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയും വേണ്ട മിത്രേ. പിന്നെ ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പൊക്കോളാന്ന് പറയുമ്പം മിത്രയ്ക്ക് അത് നല്ല വിഷമാവുക കേട്ടോ. അങ്ങനെ അവർ ചെന്ന് കിടന്ന് ഉറങ്ങാൻ പോവാണ്. പോണ സമയത്ത് മിത്ര പോയി ചെന്ന് കഴിയും. മിത്രയാണെങ്കിൽ തൊട്ടടുത്താണല്ലോ ഇപ്പോൾ ആര്യൻ കിടക്കുന്നത്. ആര്യനോട് പറയുന്നുണ്ട്, അതെ ആൻറ്റിയും അങ്കിളും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിരുന്നല്ലേ, പിരിയാൻ പറ്റാത്ത സ്നേഹം. അപ്പം ആര്യൻ പറയുന്നുണ്ട്, അതെ അവർ തമ്മിൽ നല്ല സ്നേഹമായിരുന്നു, ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കുന്നത് പോലും. ആ എന്തായാലും അങ്കിളിനും ഇതുപോലെ തന്നെ അവിടെ നല്ല വിഷമം ഉണ്ടാവുമല്ലേ ആൻറ്റിയെ പോലെ അപ്പച്ചിയെ പോലെ എന്ന് പറയാം. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അച്ഛൻ അവിടെ സുഖിച്ച് ജീവിക്കുന്നുണ്ടാവുമെന്ന് പറയാം. അത് ആര്യൻ്റെ തോന്നല, അപ്പച്ചിക്ക് ഒന്നുമില്ലെങ്കിലും സങ്കടങ്ങൾ നിന്നാൽ കരയാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും പറ്റുന്നുണ്ട്. മക്കളോട് പോലും അധികം ആത്മബന്ധമില്ലാത്ത അങ്കിൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് പറയുക? അതുകൊണ്ട് എല്ലാം മനസ്സിൽ വെച്ച് ഒരുപാട് സങ്കടപ്പെട്ട് നീറി നീറിയായിരിക്കും അവിടെ കഴിയുന്നത്. ഓ പിന്നെ അച്ഛൻ്റെ മനസ്സ് നീ വായിച്ചെടുക്കുകയാണല്ലോ, എല്ലാം അറിയാവുന്നതുപോലെ. ആ ഞാൻ കുറച്ചൊക്കെ മനസ്സിലെടുപ്പൊക്കെ എനിക്കും അറിയാം കണ്ടുപിടിക്കാൻ. എന്നാ നീ പറ എൻ്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന്. ആ അപ്പോഴത്തേക്കിനും ആര്യനെ ഇങ്ങോട്ട് തിരിച്ച് കിടത്തിയിട്ട് പറയാം, കുറച്ച് നേരം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ പറയട്ടെ എന്താ നിൻ്റെ മനസ്സിലെന്ന്. ഓ ഇവളിപ്പോൾ എന്താ പറഞ്ഞ് തള്ളിക്കളയും, നോക്കട്ടെ എൻ്റെ മനസ്സിലുള്ള ഇന്നൊക്കെ ആയിരിക്കും ഇപ്പോൾ വിചാരിക്കണല്ലേ. ഓ നീ അത് കണ്ടുപിടിച്ചല്ലോ എന്ന് പറയട്ടോ. അത് കഴിഞ്ഞ് മിത്ര പറയാണ്, അതെ എന്തായാലും അപ്പച്ചി പിണങ്ങി വന്ന് ഇവിടെ വന്നത് നന്നായി, അതുകൊണ്ടാണല്ലോ നമുക്കിങ്ങനെ ഒരുമിച്ച് കിടക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റിയത്. I love you എന്ന് പറയാട്ടോ. നോക്കുമ്പോൾ ആര്യൻ അഭിനയിച്ച് കണ്ണടച്ചും കിടക്കുകയാണ്. അത് മിത്രയ്ക്ക് വീണ്ടും വിഷമമാണ്. ആര്യ നീ ഉറങ്ങിയോ? ഒന്നും മിണ്ടുന്നില്ല. ശരിയെന്നും പറഞ്ഞങ്ങനെ കിടക്കാട്ടോ. അതിനിടയ്ക്കൂടെ ഇവർ തന്നെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ടാണ് ഇതെല്ലാം പറയുന്നത്. നമ്മുടെ ഗോമതി ബാലനെ സ്വപ്നം കണ്ട് ചാടി എണീക്കുന്നുണ്ട്. അപ്പോൾ ആ ചാടി എണീക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മിത്ര ഉടനെ ഓടിപ്പോയി വിളിക്കുന്നുണ്ട് കേട്ടോ. മിത്രയും ആര്യനും കൂടെ ചെന്ന് ഗോമതിയെ സമാധാനപ്പെടുത്തുന്നുണ്ട്. ഫോണിൽ വിളിച്ച് സംസാരിക്കാനൊക്കെ പറയണമെന്നുണ്ടെങ്കിലും ഗോമതി എന്നെ സമ്മതിക്കുന്നില്ല. എന്തായാലും ഇങ്ങോട്ട് വിളിക്കട്ടെ, എന്നിട്ട് സംസാരിക്കാന്നുള്ള രീതിയിലാണ്. രാവിലെ കടയിലേക്ക് പോറങ്ങണം നമ്മുടെ ബാലൻ പതിവ് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും എടുത്ത് ചോ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ എന്തിയേം ചോദിക്കുന്നുണ്ടൊക്കെ പോകുമ്പോൾ താക്കോലും അതും ഇതൊക്കെ ഗോമതിയെന്ന് വിളിച്ചിട്ട് അനുമോള് വന്ന് പറഞ്ഞ അച്ഛാന്ന് വിളിക്കുകയാണ്. എടി ഞാനൊരു വഴിക്ക് പോകാറങ്ങുമ്പോൾ നീ എന്തിനാ പുറകെ വിളിച്ചതെന്ന് ചോദിക്കുക. ഇവിടെ ഗോമതി അങ്ങനെയൊന്നും ചെയ്യാറില്ല, അത് നിനക്ക് അറിയില്ലേന്നും പറഞ്ഞ് മോളെ വഴക്കുറ കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ അനുമോള് പറയാ, അച്ഛാ ഞാൻ ഇതെല്ലാം എടുത്ത് വച്ചതാ, അച്ഛൻ അത് കണ്ടില്ലായിരുന്നോ? കാണാത്തോണ്ടാണല്ലോ അച്ഛനെ വിളിക്കേണ്ടി വന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ മീനാക്ഷി പറയാണ്, അതെങ്ങനെ ഇപ്പം അച്ഛൻ വേറെ ഏതോ ലോകത്തല്ലേ ജീവിക്കുന്നത്, അമ്മ പോലും ഇല്ല, സ്വാതന്ത്ര്യം കൂട്ടിലടച്ച കിളിക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ ഇപ്പം അച്ഛൻ. ആ അത് ശരി. അപ്പം അനുമോൾ ഉടനെ ചോദിക്കുക, ആഹാ അച്ഛന് നല്ല സ്വാതന്ത്ര്യമല്ലേ ഇപ്പോൾ, കാര്യം എന്ന് വെച്ചാൽ അമ്മ മറ്റത് നല്ല കറികൾ വേണം, എല്ലാം കൈകളിൽ എടുത്തു കൊടുക്കണം, ഓ എന്തൊക്കെ കുറ്റവും കുറവുമാണ്, അമ്മ എല്ലാത്തിനും വേണം, ഇപ്പം അമ്മ ഇല്ലല്ലോ, അതായിരിക്കും സ്വാതന്ത്ര്യമല്ലേ, ഇതിനെ ദുസ്വാതന്ത്ര്യം എന്നാ പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയാം. അവർ രണ്ടുപേരും കൂടെ ബാലനെ ഇങ്ങനെ കളിയാക്കണം. ബാലന് ദേഷ്യം വരിക. ബാലൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് അനുമോൾ പറഞ്ഞു, നിർത്തടി മതി നിൻ്റെയൊക്കെ സംസാരങ്ങൾ, എന്നെ കളിയാക്കാനുള്ളതാണോ? ഞാൻ എന്തും കേട്ട് നിൽക്കുന്നു വെച്ചിട്ട് എന്നെ എന്തും പറയാമെന്ന് വിചാരിക്കരുത്. പിന്നെ ഞാൻ ഗോമതിയെ കെട്ടിക്കൊണ്ട് വന്ന് നീയൊക്കെ ഉണ്ടായപ്പം ഒരു എലിക്കുഞ്ഞിൻ്റെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും അവളും കൂടി തന്നെയാണ് കഷ്ടപ്പെട്ട് നിന്നെയൊക്കെ ഇത്രത്തോളം ആക്കിയത്. ഇപ്പോൾ നിവർന്ന് നിൽക്കാൻ പാകം ആവാറായപ്പോൾ എന്താ പറയണത്? അമ്മ മാത്രം മതി, അച്ഛനൊന്നും ഇല്ലെന്നല്ലേ. ഞാനും കൂടെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ കുടുംബം ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. എൻ്റെ അമ്മയ്ക്ക് മാത്രം സപ്പോർട്ട്, മേലിത് ആവർത്തിച്ചാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലനങ്ങ് പോവുക. അനുമോള് പേടിച്ച് പറിച്ച് നിൽക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, ഇതൊന്നും അച്ഛൻ്റെ ദേഷ്യമായിട്ട് കണക്കാക്കണ്ട, ഇതൊക്കെ സ്നേഹമാണ്, അമ്മയോടുള്ള സ്നേഹമാണ് ഈ കാണിച്ച് പുറത്ത് പുറത്ത് വരുന്നത്, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട എന്ന് ഞാൻ സമാധാനപ്പെടുത്തട്ടെ. എന്നത് എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരെ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.